വ്യക്തിയെയും സമൂഹത്തെയും രാജ്യത്തെയും നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കില്ലെന്നും ഞാൻ മുഖേന അത് വ്യാപരിക്കാൻ ഇടവരികയില്ലെന്നും രാജ്യത്തെ ലഹരിയുടെ നാശത്തിൽ നിന്നും രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ എനിക്ക് സാധ്യമാകുന്ന രീതിയിൽ സഹകരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഉപയോഗിക്കുന്ന ആളുകൾ എന്ത് ചെയ്യാണ്? അവർ ചിന്തിക്കണില്ല.
ലഹരി ഉപയോഗിച്ചാലുള്ള എല്ലാ ദൂഷ്യഫലങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. സത്യം, നൈതികത സൂക്ഷിക്കണം. അത് ജീവിതത്തിൽ പുലർത്തും വേണം.
ഒരു ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ ഒരു നിലക്കും റിക്കവറായിട്ട് വരുന്നത് വളരെ വിരളാണ്. ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് അധികമായിട്ടും നമുക്ക് ഈ ലഹരിക്ക് അടിമപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണ്.
ജയിലിൽ ഇടൂലേ, ജയിലിലിട്ട ഒരവസ്ഥ. ചിലവര് റെസ്പോൺസ് ഉണ്ടായി ചിലപ്പോൾ വയലന്റ് ആവും.
നാലഞ്ച് ചെക്കന്മാർ കൂടിയാൽ തന്നെ ഓല് മോശം ഗ്യാങ്ങാണ്, ഉറങ്ങിയാൽ പിന്നെ ഓല് ആ അതിനേക്കാരം ഇതിനേക്കാരം അങ്ങനെ ഓരോ വർത്താനവും. പിന്നെ ചെറിയ ചെറിയ പെട്ടിക്കടയ്ക്ക് നമ്മൾ വല്ല അത്യാവശ്യത്തിന് പോവുകയാണെങ്കിലും അങ്ങനത്തെ ഒരു ടോക്കൊക്കെയാണ്.